ഒരു ദേഷ്യത്തിന് മൂന്നോ നാലോ മിനിറ്റ് ആയുസ്സേ ഉള്ളൂ. എന്നാൽ ആ കുറഞ്ഞ സമയം കൊണ്ട് നാം പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ, ചെയ്തു കൂട്ടുന്ന ചില പ്രവൃത്തികൾ, എടുക്കുന്ന ചില തീരുമാനങ്ങൾ, അവയ്ക്ക് ചിലപ്പോൾ ഒരു ആയുസ്സിൻ്റെ വലുപ്പം തന്നെ ഉണ്ടായെന്ന് വരാം. പക വീട്ടേണ്ടത് പകരം ചോദിച്ചുകൊണ്ടല്ല, സ്വയം ഉയർത്തെഴുന്നേറ്റുകൊണ്ടാകണം. കാലം നൽകുന്ന മറുപടിയേക്കാൾ വലുതാകില്ല ഒരു പകരം വീട്ടലും. യാചിക്കുന്നവൻ്റെ മുന്നിൽ നീ അഹങ്കരിക്കരുത്, അഹങ്കരിക്കുന്നവൻ്റെ മുന്നിൽ നീ യാചിക്കരുത്. അഴകിനെ സ്നേഹിക്കുമ്പോഴല്ല, ആഴത്തിൽ സ്നേഹിക്കുമ്പോഴാണ് ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നത്. നമ്മളിൽ ഒതുങ്ങുന്നത് മാത്രം സ്വീകരിക്കുകയും അല്ലാത്തത് നിരാകരിക്കുകയും ചെയ്താൽ ജീവിതം എന്നും മനോഹരമായിരിക്കും. ആത്മാർത്ഥമായി ഒന്ന് പരിഗണിക്കുക എന്നതിനപ്പുറം മറ്റൊരു നീതിയും ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നില്ല. ജീവന് തുല്യം സ്നേഹിച്ചിട്ടും പരിഗണിച്ചിട്ടും നമ്മളെ ആരുമല്ലാതെ ആക്കുന്ന പെരുമാറ്റമുണ്ട്. അവിടെയാണ് നമ്മൾ തോറ്റുപോകുന്നത്. അറിയാതെ പോലും അപരൻ്റെ വീഴ്ചയിൽ ആനന്ദിക്കരുത്. എന്തെന്നാൽ വീഴാൻ പറ്റാത്ത ഉറപ്പൊന്നും നമ്മുടെ പാദങ്ങൾക്കും ജീവിതത്തിനും ഇല്ല. തനിയെ ജീവിക്കാൻ ശീലിക്കുക. എങ്ങും തനിച്ച് യാത്ര ചെയ്യുക. സ്നേഹത്തെ ആശ്രയിക്കാതിരിക്കുക. സ്നേഹവും സൗഹൃദവും മനസ്സറിഞ്ഞ് നൽകുമ്പോഴാണ് മനോഹരമാകുന്നത്. പിടിച്ചുവാങ്ങി നേടുന്ന ഒന്നിനും സ്നേഹത്തിൻ്റെ മാധുര്യമുണ്ടാകില്ല. ആരോടുമുള്ള വികാരങ്ങൾ ഒരിക്കലും ആഴത്തിൽ ആവരുത്. കാരണം ആളുകൾക്ക് മാറ്റം സംഭവിക്കുന്നത് വളരെ വേഗത്തിലാണ്. ആർക്കുവേണ്ടിയും ആരെയും നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം ഒരാളും മറ്റൊരാൾക്ക് പകരമാകില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീടൊരിക്കലും തിരിച്ചു കിട്ടുകയുമില്ല. ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെ ലോകം വെറുക്കും. ഉള്ളിൽ വെച്ച് അഭിനയിക്കുന്നവരെ ലോകം സ്നേഹിക്കും. സ്നേഹിക്കണം, സാഹചര്യം മാറുമ്പോൾ അവഗണിക്കുന്നവരെയല്ല, വിഷമങ്ങൾ വരുമ്പോൾ ഒഴിവാക്കുന്നവരെയുമല്ല, ഏത് സാഹചര്യത്തിലും കൂടെ നിൽക്കുന്നവരെ. അങ്ങനെയുള്ളവരെ നമുക്കും സ്നേഹിക്കാം, ബഹുമാനിക്കാം.
ബന്ധങ്ങളെ നിലനിർത്തുന്നത് മനോഹരമായ മുഖമോ ശബ്ദമോ അല്ല, മറിച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനുമുള്ള മനസ്സാണ്. പണമോ ആഡംബര ജീവിതമോ ചുറ്റിനുമുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നുമല്ല സൗഭാഗ്യങ്ങൾ. എന്നും രാത്രി സമാധാനമായി സന്തോഷമായി ഉറങ്ങാൻ കഴിയുന്നതാണ് യഥാർത്ഥ സൗഭാഗ്യം.
അടിച്ചമർത്തിയവരുടെ മുകളിലൂടെ തന്നെ വാനോളം പറന്നുയരണം. അതാണ് അവരോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രതികാരം. സ്വന്തം വില കളഞ്ഞ് ഒരാളെ സ്നേഹിക്കുമ്പോൾ അവർക്കു നാം വെറുമൊരു കോമാളിയായി തോന്നും. അതുകൊണ്ട് സ്നേഹത്തിന് മുന്നിലാണെങ്കിൽ പോലും ആത്മാഭിമാനം പണയം വെക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ആർക്കൊക്കെ പ്രാധാന്യമുണ്ട് എന്നതിലല്ല, അവരുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് പ്രാധാന്യമുണ്ടോ എന്നതിലാണ് കാര്യം. ഒറ്റപ്പെടൽ ഒരിക്കലും ജീവിതത്തിലെ ഇരുട്ടല്ല, പലരെയും തിരിച്ചറിയാനുള്ള വെളിച്ചമാണ്.
കണ്ടുമുട്ടുന്ന ഓരോ മനുഷ്യരും സ്ഥിരമെന്ന് കരുതരുത്. അവരെ വെച്ച് ഭാവി നെയ്തു കൂട്ടരുത്. എല്ലാം അവരിലാണുള്ളതെന്നും എല്ലാം അവരാണെന്നും ചിന്തിക്കുക പോലും അരുത്. ഇത് ജീവിതമാണ്, ആരും എക്കാലത്തും കൂടെ ഉണ്ടാകണമെന്നില്ല.